മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മരണശേഷം അദ്ദേഹത്തിന് അള്ളാഹു നൽകിയ വിശാല വിസ്തൃതമായ സാമ്രാജ്യത്തിൻ്റെ ആധിപത്യത്തിലേക്ക്, അധികാരത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ മകനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരികയാണ്. സുലൈമാൻ നബിക്ക് അള്ളാഹു ലോകത്തിൻ്റെ ഒട്ടുമിക്ക പ്രദേശങ്ങളും കീഴ്പ്പെടുത്തി കൊടുത്തു എന്നതാണ്. സുലൈമാൻ നബിയുടെ ചരിത്രത്തിൽ നമുക്കുള്ള ഏറ്റവും വലിയ ഗുണപാഠം എന്താണെന്ന് വെച്ചാൽ, ചോദിക്കാൻ അറിയുന്ന ആളായിരുന്നു സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ദുആ ചെയ്യാൻ അറിയുന്ന ആളായിരുന്നു സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയെ പറ്റി, ദുആയെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നു. അദ്ദേഹം പറഞ്ഞു, റബ്ബി ഗ്ഫിർലി, അള്ളാഹുവേ നീ എനിക്ക് പുറത്തു തരണേ, വഹബലി മുൽക, എനിക്കൊരു അധികാരം നൽകുകയും ചെയ്യണേ, എനിക്കൊരു രാജാധികാരം നൽകണേ. എങ്ങനെയുള്ള അധികാരമാണത്? ലാ യംബഗീ ലിഅഹദിൻ മിൻ ബഅദി, എന്റെ കാലശേഷം ഒരാൾക്കും ആ അധികാരം എത്തിപ്പിടിക്കാൻ കഴിയാത്ത തരത്തിലുള്ളൊരു അധികാരം, അങ്ങനെ ഒരു രാജാധികാരം അള്ളാഹുവേ നീ എനിക്ക് നൽകണേ എന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു എന്നാണ്. എന്താണ് സുലൈമാൻ നബിക്ക് അള്ളാഹു കൊടുത്തത്? പക്ഷികളുടെ സൈന്യം, മൃഗങ്ങളുടെ സൈന്യം, പ്രാണികളുടെ സൈന്യം, അവയോടെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള, സംസാരിക്കാനുള്ള കഴിവ്, ജിന്നുകളുടെ വലിയൊരു വിഭാഗത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല സുലൈമാൻ നബിക്ക് കീഴ്പ്പെടുത്തി കൊടുത്തു. കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നവർ, അതുപോലെ തന്നെ സമുദ്രങ്ങളിൽ ഊളിയിട്ട് മുങ്ങിക്കൊണ്ട് അവിടുന്ന് മുത്തും പവിഴവും വാരി കൊണ്ടുവരുന്നവർ, അതുപോലെ തന്നെ വലിയ ഇഫ്രീത്ത് പോലെയുള്ള പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ഖാല ഇഫ്രീത്തു മിനൽ ജിന്നി അന ആതീക എന്ന് തുടങ്ങുന്ന ആയത്തിൽ പറയപ്പെട്ട വലിയ കഴിവുള്ള ശക്തിയുള്ള ഇഫ്രീത്തിനെ പോലെയുള്ള ജിന്നുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കീഴ്പ്പെടുത്തി കൊടുത്തു. ലോകത്ത് സുലൈമാൻ നബിക്ക് മുമ്പും അത്തരത്തിലുള്ള അധികാരം അള്ളാഹു മറ്റാർക്കും നൽകിയിട്ടില്ല. അദ്ദേഹത്തിന് ശേഷം ഇനി അതുപോലെയുള്ള ഒരു അധികാരം മറ്റാർക്കും അള്ളാഹു നൽകാനും പോകുന്നില്ല. കാറ്റിനെ അള്ളാഹു സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കീഴ്പ്പെടുത്തി കൊടുത്തു. സബബിലധിഷ്ഠിതമായി കാറ്റിനെ കീഴ്പ്പെടുത്തിക്കൊണ്ട് മനുഷ്യൻ സഞ്ചരിക്കാൻ തുടങ്ങി. അത് കാലങ്ങൾക്ക് ശേഷമാണ്. ഇന്ന് വിമാനയാത്ര യഥാർത്ഥത്തിൽ കാറ്റിനെ കീഴ്പ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സഞ്ചാരമാണ്. എയറിനെ, എയർ ട്രാഫിക് എന്ന് പറയുന്നത് എയറിനെ കീഴ്പ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സഞ്ചാരമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കപ്പലിന്റെ സഞ്ചാരത്തെക്കുറിച്ച് പറയുമ്പോൾ വഹുവല്ലദീ സഖറൽ ബഹർ എന്ന് പറയുന്നുണ്ട്. സമുദ്രത്തെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നു, അതിലുള്ള നല്ല രുചികരമായ മാംസങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയും അതിലൂടെ സഞ്ചരിക്കുന്നതിന് വേണ്ടിയും അള്ളാഹു നിങ്ങൾക്ക് സമുദ്രത്തെ കീഴ്പ്പെടുത്തി തന്നു എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ കാറ്റിനെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു കീഴ്പ്പെടുത്തി കൊടുത്തു. അദ്ദേഹത്തിന്റെ ആജ്ഞപ്രകാരം അദ്ദേഹത്തെ അദ്ദേഹം ഉദ്ദേശിക്കുന്ന ഗതിയിലൂടെ സഞ്ചരിക്കാനുള്ള സംവിധാനം അള്ളാഹു സുബ്ഹാനഹു വ തആല സുലൈമാൻ നബിക്ക് ചെയ്തു കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ കഴിവിനെ കുറിച്ചും അള്ളാഹുവിന്റെ മാഹാത്മ്യത്തെക്കുറിച്ചും കൃത്യമായ അവബോധം നമ്മുടെ ഉള്ളിലുണ്ടാവണം. ആരോടാണ് ഞാൻ ചോദിക്കുന്നത്? ആരോടാണ് ഞാൻ സംസാരിക്കുന്നത്? ഞാൻ ചോദിക്കുന്നവന്റെ കഴിവ് എത്രമാത്രം വിപുലമാണ്, എത്രമാത്രം അനന്തമാണ് എന്ന ചിന്ത നമുക്കുണ്ടാവേണ്ടതുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, കടലിലെ ഭീമാകാരമായ മത്സ്യങ്ങൾ, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന മത്സ്യങ്ങൾ, ഒരു തിമിംഗലം മാത്രം ആറ് ടണ്ണോളം ഭക്ഷണം ഒരു ദിവസം കഴിക്കുന്നതാണ്. ആറ് ടണ്ണ് വരുന്ന ഭക്ഷണം ഒരു തിമിംഗലം മാത്രം ഒരു ദിവസം കഴിക്കുമെന്നാണ്. ഇതുപോലെയുള്ള ഇരുപത്തി അയ്യായിരം തിമിംഗലങ്ങളെ സ്പോട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ശാസ്ത്രലോകത്തിന്. കാണാത്തത്ര ജീവികൾ വേറെ ഉണ്ടാവും. ഇവക്കെല്ലാം ഓരോ ദിവസവും ഭക്ഷണം നൽകുന്നവൻ ആരാണ്? അള്ളാഹുവാണ്. ഏതെങ്കിലും ഒരു ചാരിറ്റി സൊസൈറ്റിക്ക് എന്തെങ്കിലും ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ, മാസത്തിൽ എന്തെങ്കിലും ചെറിയൊരു സംഭാവന എന്തെങ്കിലും കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള ഇടയിലുള്ള ചില ആളുകളുടെ നെകളിപ്പ് കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു. അള്ളാഹു എത്ര ജീവികളെയാണ്, എത്ര ഭീമാകാരന്മാരായ, എത്ര ഭയാനകന്മാരായ, എത്രമാത്രം സോഴ്സ് ആവശ്യമുള്ള, ഈ തീറ്റ ആവശ്യമുള്ള ജീവികളെയാണ് റബ്ബ് സുബ്ഹാനഹു വ തആല ഓരോ ദിവസവും തീറ്റിപ്പോറ്റിക്കൊണ്ടിരിക്കുന്നത്, അവർക്ക് അന്നം നൽകിക്കൊണ്ടിരിക്കുന്നത്, ഭക്ഷണം നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ നോക്കുമ്പോ സൂര്യപ്രകാശം, നമ്മളിപ്പോ നല്ല പ്രകാശത്തിലാണ്. ഓരോ സെക്കൻഡിലും ഓരോ സെക്കൻഡിലും സൂര്യൻ പൊഴിക്കുന്ന അഞ്ച് ബില്യൺ കിലോഗ്രാം ഇന്ധനമാണ് ഓരോ സെക്കൻഡിലും സൂര്യൻ പൊഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വലിയ സങ്കടം പറയാറുണ്ട്, എണ്ണ അടിച്ചിട്ടാകെ മുടിഞ്ഞു പോയി, ഒരു രക്ഷയില്ല, ഓരോ ദിവസവും അഞ്ഞൂറിന് ആയിരത്തിനൊക്കെ അടിക്കാ അടിക്കേണ്ടി വരുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ കയ്യിലുള്ള റിസോഴ്സ്, നമ്മുടെ കയ്യിലുള്ള റിസ്ക്, നമുക്ക് അള്ളാഹു തന്ന ഉപജീവനം അള്ളാഹുവിന്റെ ഖജനാവിനെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം ചെറുതാണ് എന്ന് വീണ്ടും വീണ്ടും നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നതാണ്. ഒരു സെക്കൻഡിലാണ് അഞ്ച് ബില്യൺ കിലോ ഇന്ധനം സൂര്യൻ കത്തിക്കുന്നത്. ഒരു ദിവസം എത്രമാത്രം ഇന്ധനമാണ് ഈ ഭൂമിക്ക് വേണ്ടി മാത്രം അള്ളാഹു സുബ്ഹാനഹു വ തആല ചെലവഴിക്കുന്നത്. അതുപോലെയുള്ള എത്ര നക്ഷത്രങ്ങളാണ്, സൂര്യൻ താരതമ്യേന ചെറിയ നക്ഷത്രമാണ്, അതുപോലെയുള്ള എത്ര എത്ര നക്ഷത്രങ്ങളാണ് പ്രിയപ്പെട്ടവരെ ആകാശത്തിങ്ങനെ കത്തിജ്വലിച്ചു കൊണ്ടിരിക്കുന്നത്. എത്ര ബില്യൺ ടൺ കണക്കിന് ഇന്ധനമാണ് ഓരോ ദിവസവും ചെലവായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അള്ളാഹുവിന്റെ ഖജനാവിൽ ഈ ചെലവഴിക്കലുകൾ കൊണ്ട് എന്തെങ്കിലും ഒരു കുറവുണ്ടാവുന്നുണ്ടോ? എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകുന്നുണ്ടോ? ഇല്ല. ഇവിടെയാണ് അള്ളാഹുവിന്റെ മാഹാത്മ്യത്തെ നമ്മൾ തിരിച്ചറിയേണ്ടത്, അള്ളാഹുവിന്റെ ഖജനാവിനെ നമ്മൾ തിരിച്ചറിയേണ്ടത്. നമ്മുടെ കുറച്ച് കടങ്ങൾ, ലക്ഷങ്ങൾ മാത്രം വരുന്ന, അല്ലെങ്കിൽ കോടികൾ വരുന്ന നമ്മുടെ കടങ്ങൾ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം എത്രയോ നിസ്സാരമാണ്. നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം എത്രയോ നിസ്സാരമാണ്. നമ്മൾ അത് തിരിച്ചറിയണം. ഞാൻ എത്രമാത്രം ഫക്കീറാണ്, എത്രമാത്രം മിസ്കീനാണ്, എത്രമാത്രം ദഈഫാണ് എൻ്റെ റബ്ബിന്റെ മുന്നിൽ എന്ന യഥാർത്ഥമായ തിരിച്ചറിവുണ്ടായിട്ട് അള്ളാഹുവിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് മനസ്സിലാക്കി, അള്ളാഹുവിന് തരാൻ കഴിവുള്ള ആ ഒരു റിസ്ഖിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് അള്ളാഹുവിനോട് ചോദിക്കുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെന്തും നൽകും.
എന്തും നൽകും. നൽകാൻ കഴിവുള്ളവനാണ്, നൽകാൻ സ്നേഹമുള്ളവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ നൽകപ്പെട്ടവരാണ്. ചോദിക്കാൻ അറിയുന്ന സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകാൻ അറിയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല വാരിക്കോരി അറ്റമില്ലാതെ നൽകി എന്നാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തരുന്ന ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. അദ്ദേഹത്തിന്റെ കാലത്തിന് ശേഷം ജൂതന്മാരുടെ കയ്യിൽ നിന്ന് മെല്ലെ മെല്ലെ ഫലസ്തീനിന്റെ, ഇസ്രായേലിന്റെ അല്ലെങ്കിൽ ഫലസ്തീൻ ആ ഖുദ്സിന്റെ ഭൂമിയുടെ അവകാശം, അധികാരം നഷ്ടപ്പെട്ടു പോവുകയാണ്. പിന്നീട് അവിടെ റോമാ സാമ്രാജ്യം കുടിയേറുന്നു. ആ റോമാ സാമ്രാജ്യം അവിടെ ഭരണത്തിലുള്ള സമയത്താണ് മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മുന്നേ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം, മറിയം ബീവി ഇവരുടെയൊക്കെ വരവുണ്ടാവുന്നതും സംഭവ ബഹുലമായ ചരിത്ര മുഹൂർത്തങ്ങൾ ഈ ഖുദ്സിന്റെ ഭൂമിയിൽ ഉണ്ടാകുന്നതുമെല്ലാം റോമാ സാമ്രാജ്യം ഖുദ്സ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ സമയമാണ് ജൂതന്മാർ ഏറ്റവും കൂടുതൽ അടിച്ചമർത്തലുകളും പ്രയാസങ്ങളും അനുഭവിച്ച സമയമെന്ന് ചരിത്രം വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. അഞ്ച് ലക്ഷത്തിലധികം ജൂതന്മാരാണ് ആ കാലഘട്ടത്തിൽ കൊല്ലപ്പെട്ടത്. ഇന്ന് നമ്മുടെ എട്ട് ബില്യണോളം മനുഷ്യന്മാരുടെ, അതിൽ കൂടുതൽ മനുഷ്യന്മാരുണ്ട്. പക്ഷേ അന്നൊക്കെ വളരെ തുലവും വിരളം മാത്രമാണ്. ഇന്നത്തെ പോപ്പുലേഷനെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ ജനസംഖ്യ എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്, വളരെ കുറച്ചാണ്. ആ കാലഘട്ടത്തിലാണ് അഞ്ച് ലക്ഷത്തിലധികം ജൂതന്മാർ ഈ പറയുന്ന റോമാ സാമ്രാജ്യത്തിന്റെ രാജാക്കന്മാരാൽ കൊല്ലപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ ജൂതന്മാരെ യഹൂദികളെ കൂട്ടക്കൊല ചെയ്തത്, അവരെ കുരുത് നടത്തിയത് ആരാണ്? മുസ്ലിങ്ങളല്ല, ക്രിസ്ത്യാനികളാണ്, ക്രിസ്ത്യൻ രാജാക്കന്മാരാണ്. ക്രിസ്തുമതത്തിന്റെ ഉത്ഭവത്തോടു കൂടിയാണ് ഖുദ്സിന്റെ ഭൂമിയിലുള്ള അതിക്രൂരമായ കൊലപാതകങ്ങളുടെ, വംശഹത്യകളുടെ, നരഹത്യകളുടെ, നരനായാട്ടിന്റെ ചരിത്രം തുടങ്ങുന്നത്. അതേതുവരെ നീണ്ടുന്നറിയോ? രണ്ടാം ഖലീഫ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ഉൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു മനുഷ്യത്വത്തിന്റെ സന്ദേശവുമായി, നീതിയുടെ, സമത്വത്തിന്റെ, വിമോചനത്തിന്റെ സന്ദേശവുമായി ഖുദ്സിന്റെ ഭൂമിയെ കുളിരണിയിപ്പിച്ചുകൊണ്ട് കാലുകുത്തിയ ആ നിമിഷം മാത്രമാണ് പ്രിയപ്പെട്ടവരെ, ആ ദിവസം മാത്രമാണ് നീതി നിഷേധിക്കപ്പെട്ട, അടിച്ചമർത്തപ്പെട്ട, അടിമവൽക്കരിക്കപ്പെട്ട, പാർശ്വവൽക്കരിക്കപ്പെട്ട യഹൂദികൾക്ക് നീതി തിരിച്ചു കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണത്തോടുകൂടിയാണ് എന്ന് നമുക്ക് അറിയാൻ സാധിക്കും, വായിക്കാൻ സാധിക്കും. ഏതായാലും അതുമായി ബന്ധപ്പെട്ട സംഭവ ബഹുലമായ ചരിത്രങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലെ നമ്മെ കരയിപ്പിക്കുന്ന, നമ്മുടെ ഹൃദയത്തെ കീഴടക്കി കളയുന്ന, നമ്മുടെ ചങ്കിൽ തറക്കുന്ന ഒരുപാട് മുഹൂർത്തങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച നമുക്ക് പറയാം. സുഖമില്ലാത്തത് കാരണം ശരിയായ രീതിയിൽ സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം എല്ലാ അസുഖത്തിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമുക്ക് ബാധിച്ച അസുഖങ്ങളിൽ നിന്നുമെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എത്രയും പെട്ടെന്ന് ശിഫ നൽകുകയും ചെയ്യുമാറാകട്ടെ. ونستغفر الله لي ولكم وعن جميع المسلمين أجمعين فاستغفروه إنه هو الغفور الرحيم.